യേശുവിൻ സാക്ഷികൾ നമ്മൾ, അവൻ്റെ വിശുദ്ധ ജനം നമ്മൾ. ഉയർത്തവനുടെ പരമവിളിക്ക് യോഗ്യരം ജനം നമ്മൾ. ഉയർത്തവനുടെ പരമവിളിക്ക് യോഗ്യരം ജനം നമ്മൾ. സ്തുതിക്കാം ഹല്ലേലൂയാ, സ്തുതിക്കാം ഹല്ലേലൂയാ, സ്തുതിക്കാം ഹല്ലേലൂയാ, സ്തുതിക്കാം ഹല്ലേലൂയാ. നമ്മുടെ രക്ഷയാം പാറയ്ക്കാർപ്പിടം സ്തുതിക്കാം ഹല്ലേലൂയാ. നമ്മുടെ രക്ഷയാം പാറയ്ക്കാർപ്പിടം സ്തുതിക്കാം ഹല്ലേലൂയാ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ആറാമത് വാക്യം. അപ്പോൾ യഹോവ ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് ഉത്തരം പറഞ്ഞതെന്തെന്നാൽ, ഭക്തനായ ഇയ്യോബിനോട് സർവശക്തനായ ദൈവം ചുഴലിക്കാറ്റിൽ നിന്നുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട് എന്നോർപ്പിക്കുമ്പോൾ, ഭക്തന്മാരോട് ദൈവം സംസാരിച്ചിട്ടുള്ളത് വ്യത്യസ്തമായ നിലകളിലാണ് എന്ന് നമ്മെ ഒന്ന് ഓർപ്പിക്കുകയാണ്. ദൈവം നമ്മോട് സംസാരിക്കുന്നതും ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നതും ദൈവം നമ്മെ ഉയർത്തുന്നതും ദൈവം നമുക്ക് വേണ്ടി കരുതുന്നതുമൊക്കെ എങ്ങനെ ആയിരിക്കുമെന്ന് മാനുഷികമായി നമുക്ക് ചില ചിന്തകളുണ്ടെങ്കിലും ദൈവം പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ ചിന്തകൾക്കും കണക്കുകൂട്ടലുകൾക്കും നമ്മുടെ ആഗ്രഹങ്ങൾക്കും വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. ശക്തമായിട്ടുള്ള ചുഴലിക്കാറ്റ് ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ ആ പ്രതികൂല കാറ്റുകളുടെ നടുവിൽ അനുകൂലമായ ദൈവശബ്ദം ഇറങ്ങി വരും എന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുകയാണ്. നൂറ്റിനാലാം സങ്കീർത്തനം അതിൻ്റെ നാലാം വാക്യം പറയുന്നത്, അവൻ കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നു എന്നുള്ളതാണ്. ദൂതന്മാർ കാറ്റിനകത്ത് നമ്മുടെ അരികത്തിറങ്ങി വരും എന്ന് വായിക്കുമ്പോൾ ആ വാക്കിൻ്റെ ഗൗരവം എത്ര വലുതാണെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. രാജാക്കന്മാർക്കെഴുതിയ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം പറയുമ്പോഴും, അവൻ സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ അഗ്നിരഥവും അഗ്നി അശ്വങ്ങളും വന്ന് അവരെ തമ്മിൽ വേർപിരിച്ചു. അങ്ങനെ ഏലിയാവ് ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് കയറി. ചുഴലിക്കാറ്റെന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ പ്രതികൂലത്തിൻ്റെ ഘട്ടങ്ങളിൽ വെളിപ്പെടുന്നതായിട്ടാണ് നമുക്ക് പലപ്പോഴും തോന്നാറുള്ളത്. അതൊരു പരിധിവരെ ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ അതിശക്തമായിട്ടുള്ള ചില കൊടുങ്കാറ്റുകൾക്കകത്ത്, ചില ചുഴലിക്കാറ്റുകൾക്കകത്ത് ദൈവം തൻ്റെ ദൂതനെ പറഞ്ഞയച്ച് ദൈവത്തിൻ്റെ ദാസന്മാർക്കു വേണ്ടി, ഭക്തന്മാർക്കു വേണ്ടി അത്ഭുതം ചെയ്യുന്നു എന്ന് ഈ വാക്യം നമ്മെ ആഴമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ഏലിയാവും ഏലീശയും ഒന്നിച്ച് നടന്നു നീങ്ങി ശക്തമായിട്ടുള്ള ഒരു ചുഴലിക്കാറ്റ് അവരെ തമ്മിൽ വേർപിരിക്കുകയും ഏലിയാവിനെ ആ ചുഴലിക്കാറ്റ് സ്വർഗത്തിലേക്കെത്തിച്ചപ്പോൾ ഏലീശയെ ഒരു പുത്തൻ അഭിഷേകം കൊണ്ട് നിറച്ചു എന്ന് നാം മറന്നു പോകരുത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കാറ്റ് പ്രതികൂലമാണെങ്കിലും പ്രതിസന്ധിയുടെ നടുവിലൂടെ കടന്നു പോകുമ്പോഴും അതിനകത്ത് തൻ്റെ ഭക്തന്മാർക്കു വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത അതിശക്തമായിട്ടുള്ള ചുഴലിക്കാറ്റടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്തുനിന്ന് നിങ്ങൾക്കു വേണ്ടി അത്ഭുതത്തിൻ്റെ വഴികളെ തുറക്കുവാൻ ശക്തനായ ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് വിശ്വസിക്കുകയും ആ നിലകളിൽ മുൻപോട്ട് പോവുകയും ആ ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്യാം. അതിന് ദൈവം നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന പ്രതികൂലങ്ങളുടെ നടുവിൽ ഞങ്ങൾക്കു വേണ്ടി നന്മ ചെയ്യുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുമെന്ന് മനസ്സിലാക്കി പ്രതികൂല കാറ്റുകളുടെ മുമ്പിൽ ആടിയുലയുന്നവരായിട്ടല്ല, ശക്തിയോടെ നിൽക്കുന്നവരായി തീരുവാൻ പ്രാപ്തരാക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.